സർവപാപഹരം ഏകാദശി വ്രതം. ഭാരതീയ ആചാര്യന്മാർ സമൂഹത്തിന് പകർന്നു നൽകിയ ആചാരാനുഷ്ഠാനങ്ങളിലെ മുഖ്യ ഘടകമായ വ്രതാനുഷ്ഠാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം ഏകാദശി വ്രതമെന്നാണ് വിശ്വാസം. വ്രതങ്ങൾ മനുഷ്യന് മാനസികവും ശാരീരികവുമായ പരിശുദ്ധി പ്രദാനം നൽകുന്നതോടൊപ്പം തന്നെ ഈശ്വര സാക്ഷാത്കാരത്തിനുള്ള ലളിത മാർഗരേഖ കൂടിയാണ്. മാത്രമല്ല, ഭൗതിക ജീവിതത്തിൽ നിന്നും ആധ്യാത്മിക ജീവിതത്തിലേക്ക് ഉയർത്തുന്ന ചവിട്ടുപടിയുമാണ്. പത്മപുരാണം, വിഷ്ണുപുരാണം, ബൃഹത് നാരദ പുരാണം, ശ്രീമദ് ഭാഗവതം, ഗർഗഭാഗവതം, രുക്മാംഗദ ചരിത്രം, അംബരീഷ ചരിത്രം തുടങ്ങിയ മഹത് ഗ്രന്ഥങ്ങളിലെല്ലാം ഏകാദശി വ്രതമാഹാത്മ്യത്തെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. വെളുത്ത പക്ഷത്തിലെ ഏകാദശി മഹാവിഷ്ണു പ്രീതിക്ക് പ്രസിദ്ധവും കറുത്തപക്ഷ ഏകാദശി പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠവുമാണ്. ക്രതയുഗത്തിൽ ദേവലോകമാക്രമിച്ച് കൈയടക്കിയ മുരാസുരനെ തോൽപ്പിക്കാൻ ദേവഗണങ്ങളെല്ലാവരും ഒത്തുചേർന്നു. യുദ്ധം തുടങ്ങിയതിനിടയിൽ യോഗനിദ്രയിലായിരുന്ന ശ്രീമഹാവിഷ്ണുവിന്റെ ദേഹത്ത് നിന്ന് വിവിധ ആയുധങ്ങളേന്തിയ ദിവ്യ തേജസ്വിയായ സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് മുരാസുരനെയും സംഘത്തെയും ഭസ്മീകരിച്ചു. ഈ ബഹളത്തിനിടയിൽ യോഗനിദ്രയിൽ നിന്നുണർന്ന മഹാവിഷ്ണുവിനെ നമസ്കരിച്ചു നിന്ന സ്ത്രീരൂപത്തോട് ആരാണ് നീയെന്ന് ഭഗവാൻ ചോദിച്ചു. ഞാൻ ഏകാദശിയാണെന്നവൾ മറുപടി നൽകി. സന്തുഷ്ടനായ ഭഗവാൻ എന്ത് വരം വേണമെന്ന് ചോദിച്ചു. എന്റെ ദിവസം എല്ലാ പുണ്യദിനങ്ങളിലും വെച്ച് പുണ്യദിനമാക്കി അനുഗ്രഹിക്കണമെന്നും വ്രതമനുഷ്ഠിക്കുന്നവർക്ക് അശ്വമേധ ഫലവും വിഷ്ണുലോകം പുൽകുമാറാകണമെന്നും പാപനാശനവും മഹാപുണ്യവും സിദ്ധിക്കണമെന്നും അവൾ ആവശ്യപ്പെട്ടു. സന്തുഷ്ടയായ മഹാവിഷ്ണു അവളെ അനുഗ്രഹിച്ചുകൊണ്ട് ഭവതി ആഗ്രഹിക്കുന്നതെല്ലാം നിറവേറ്റാമെന്നും ഏകാദശി വ്രതം കൃത്യനിഷ്ഠയോടെ ഭക്ത്യാദരപൂർവം അനുഷ്ഠിക്കുന്നവർക്കെല്ലാം ഐഹിക സുഖങ്ങളും ഒടുവിൽ പരമസായുജ്യവും ലഭിക്കുമെന്നും അനുഗ്രഹിച്ചു. ഏകാദശി നാളിൽ സമ്പൂർണ്ണ ഉപവാസമാണ് അനുഷ്ഠിക്കേണ്ടത്. ദശമി നാളിൽ ഒരിക്കൽ മാത്രം ഭക്ഷണം കഴിക്കണം. ഏകാദശി ദിനത്തിൽ വിഷ്ണു കഥകൾ കേൾക്കുക, നാമം ജപിക്കുക, ഭജന ചെയ്യുക എന്നിങ്ങനെ പരിപൂർണമായി സമർപ്പണം ചെയ്ത് കഴിയണം. പകൽ ഉറങ്ങരുത്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി തുളസി തീർത്ഥം സേവിക്കുന്നത് ഉത്തമമാണ്. ദശമി നാളിൽ അരിയാഹാരം ഒരിക്കൽ മാത്രമെന്നാണ് വിധി. അതിനു പകരം ചിലർ അരിക്കു പകരം ഗോതമ്പ് കഞ്ഞിയും പായസം, പഴം പുഴുക്ക് അങ്ങനെ അന്നേ ദിവസം മൃഷ്ടാന്ന ഭോജനം നടത്താറുണ്ട്. ഇത് പാടില്ല. മലയാളികളുടെ പ്രധാന ഭക്ഷണം അരിയായതിനാലാണ് ഒരു നേരം അരിയാഹാരമെന്ന നിഷ്കർഷ വെച്ചിരിക്കുന്നത്. അതായത് ഒരു നേരം മാത്രം ഭക്ഷണമെന്നാണ് വിധി. ഏകാദശിയുടെ തലേന്ന്, അതായത് ദശമിയുടെ അന്ന് ഒരിക്കലെടുക്കുക.
അന്നേ ദിനം രാത്രിയിൽ വെറും നിലത്ത് കിടന്നേ ഉറങ്ങാവൂ. എണ്ണ തേച്ചുള്ള കുളി പാടില്ല. ബ്രഹ്മചര്യം അനുഷ്ഠിക്കണം. ലഹരി, താമ്പൂല ചർണവം എന്നിവ പാടില്ല. മൗനവ്രതം പാലിക്കുന്നത് നല്ലതാണ്. ഏകാദശി നാൾ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കണം. പൂർണ്ണ ഉപവാസം കഴിയാത്തവർ ഒരു നേരം പഴങ്ങൾ ഉപയോഗിക്കാം. ഏകാദശി ദിനം മുഴുവൻ ഉണർന്നിരിക്കണം. ഏകാദശിയുടെ ഒടുവിലത്തെ 15 നാഴികയും ദ്വാദശിയുടെ ആദ്യത്തെ 15 നാഴികയും കൂടിയ 30 നാഴിക സമയത്തെയാണ് ഹരിവാസരം എന്ന് പറയുന്നത്. ഏകാദശി വ്രതകാലത്തിലെ പ്രധാന ഭാഗമാണ് ഹരിവാസര സമയം. ഈ സമയത്ത് ഭക്ഷണവും ഉറക്കവും പാടില്ല. ഈ സമയത്ത് അഖണ്ഡ നാമജപം ചെയ്യുന്നത് ഏറ്റവും ഗുണകരമാണെന്ന് വിശ്വാസവുമുണ്ട്. ഏകാദശി ദിവസം തുളസി നനയ്ക്കുന്നതും തുളസിത്തറയ്ക്ക് പ്രദക്ഷിണം വെച്ച് തൊഴുന്നതും നന്ന്. തുളസിക്ക് ചുറ്റും 3 പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ഏകാദശിയുടെ പിറ്റേന്ന് രാവിലെ പാരണ വീടി വ്രതം അവസാനിപ്പിക്കണം. അല്പം ജലത്തിൽ 2 തുളസീദളം, ഒരു നുള്ളി ചന്ദനം, ലേശം ഉണക്കലരി ചേർത്ത് ഭഗവത് സ്മരണയോടെ സേവിക്കുന്നതാണ് പാരണ. പിന്നീട് പതിവ് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ദ്വാദശി നാളിലും ഒരു നേരത്തെ ഭക്ഷണമേ പാടുള്ളൂ. ഏകാദശി നാളിൽ തുളസിയില കൊണ്ട് ഭഗവാനെ ഭക്തിപൂർവം അർച്ചന ചെയ്യുന്നവരെ താമരയിലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല. മാത്രമല്ല, പിതൃമാതൃഭാര്യാപക്ഷത്തുള്ള 10 തലമുറയിലുള്ളവർ ഏകാദശി വ്രതത്താൽ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യും. കൃഷ്ണപക്ഷ ശുക്ലപക്ഷ ഏകാദശി വ്രതഫലം തുല്യമാണ്. ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ സംസാരസാഗരത്തിൽ മുഴുകിയിരിക്കുന്നവരുടെ പാപങ്ങൾ നശിച്ച് കരകയറുന്നതിനുള്ള ഈശ്വരഭക്തി ലഭിക്കും. രാത്രി ഉറക്കമൊഴിച്ച് ഏകാദശി വ്രതമനുഷ്ഠിക്കുന്നവർക്ക് ഒരിക്കലും അന്തകനെ കാണേണ്ടി വരികയില്ലെന്ന് പുരാണങ്ങളിൽ പറയുന്നു. ഇത്തവണത്തെ വരൂഥിനി ഏകാദശി സമയം ആരംഭിക്കുന്നത് മെയ് 3-ാം തീയതി രാത്രി 11:24-നും ഏകാദശി തിഥി അവസാനിക്കുന്നത് മെയ് 4-ാം തീയതി രാത്രി 8:38-നുമാണ്. പാരണ സമയം മെയ് 5-ാം തീയതി രാവിലെ 5:37 മുതൽ രാവിലെ 8:17 വരെയാണ്. രാധേകൃഷ്ണ. പാപമോചനം നൽകും വരൂഥിനി ഏകാദശി. വരൂതാനി ഏകാദശി എന്നും അറിയപ്പെടുന്ന വറുതിനി ഏകാദശി സാധാരണയായി ചൈത്ര അല്ലെങ്കിൽ വൈശാഖ മാസത്തിലെ ഏകാദശിയിലാണ് വരുന്നത്. ഭവിഷ്യപുരാണത്തിൽ വറുതിനി ഏകാദശിയെക്കുറിച്ച് പരാമർശമുണ്ട്. ഈ പുണ്യദിനത്തിൽ മൃഗങ്ങൾക്ക് ജനന മരണ ചക്രത്തിൽ നിന്ന് സ്വയം മോചിതരാകാൻ കഴിയുമെന്ന് പരാമർശിച്ചതിനാൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര രാജാവിന് വറുതിനി ഏകാദശിയുടെ പ്രസക്തി വിവരിക്കുന്നു.
അതുപോലെ ജീവൻ അപകടപ്പെടുത്തുന്ന രോഗം ബാധിച്ച ഏതൊരു വ്യക്തിയും വരൂഥിനി ഏകാദശിയിൽ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിച്ചാൽ സുഖം പ്രാപിക്കും. ദരിദ്രർക്ക് ദാനം ചെയ്യുന്നത് വറുതിനി ഏകാദശിയിൽ ഭാഗ്യം കൊണ്ടുവരുന്നു. ദാനം ചെയ്യാവുന്ന വസ്തുക്കളുടെ വിശദമായ വിവരണം ഭവിഷ്യപുരാണത്തിൽ പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. യഥാക്രമം കുതിര, ആന, നിലം, എള്ള് എന്നിവ ദാനം ചെയ്യുന്നത് ഭക്തർക്ക് വരൂഥിനി ഏകാദശിയിൽ ഭാഗ്യം നൽകും. വരൂഥിനി ഏകാദശി ദിനത്തിൽ ഒരാൾ ദാനം ചെയ്യാൻ തീരുമാനിച്ചാൽ പൂർവികർക്കും കുടുംബാംഗങ്ങൾക്കും പ്രയോജനം ലഭിക്കും. ഹിന്ദു പുരാണങ്ങളിൽ ഒരാളുടെ മകളെ വിവാഹം കഴിക്കുകയോ കന്യാദാനം നടത്തുകയോ ചെയ്യുന്നത് ഏറ്റവും വലിയ ദാനമാണെന്ന് പൊതുവെ വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഭക്തർ വരൂഥിനി ഏകാദശിയിൽ വ്രതമനുഷ്ഠിച്ചാൽ 100 കന്യാദാനത്തിന്റെ ഗുണം പിന്തുടരുന്നു. മറ്റ് ഏകാദശി ദിവസങ്ങളിലെന്ന പോലെ വരൂഥിനി ഏകാദശിയിലും മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നു. അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ അവതാരമായ വാമന ഭഗവാനെ ഈ അവസരത്തിൽ പ്രത്യേകം ആരാധിക്കുന്നു. തങ്ങൾക്കും മറ്റെല്ലാവർക്കും ചടങ്ങ് ഫലപ്രദമാക്കുന്നതിന് ചില നിയമങ്ങൾ പാലിക്കേണ്ട ദിവസത്തിനായി ഭക്തർ പ്രത്യേക തയ്യാറെടുപ്പുകൾ നടത്തുന്നു. തല മൊട്ടയടിക്കുക, ചൂതാട്ടത്തിലേർപ്പെടുക, ശരീരത്തിൽ എണ്ണ തേക്കുക തുടങ്ങിയ ചില പ്രവർത്തികൾ ഈ ദിനം ഒഴിവാക്കണം. ഭക്തർ സാധാരണയായി വരൂഥിനി ഏകാദശിയിൽ വ്രതമാചരിക്കും. ഈ ഏകാദശിയിൽ ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവർ ഉഴുന്ന്, ചെറുപയർ, തേൻ, പാനില, ചീര എന്നിവ കഴിക്കരുതെന്ന് നിർദ്ദേശിക്കുന്നു. വരൂഥിനി ഏകാദശിയുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരങ്ങളും ഭക്തർ ആത്മാർത്ഥമായി പിന്തുടരുകയാണെങ്കിൽ ഭക്തന്റെ കുടുംബം എല്ലാ ദോഷങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മന്ദാത, ദുന്ദുമാർ തുടങ്ങിയ രാജാക്കന്മാർ വരൂഥിനി ഏകാദശിയിൽ ഉപവസിച്ച് മോക്ഷം നേടിയിട്ടുണ്ട്. ഒരിക്കൽ പരമശിവൻ ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ ശിരസ്സറുത്തു. പകരം ശാപം ലഭിച്ചു. ഒടുവിൽ വരൂഥിനി ഏകാദശി ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച ഭഗവാൻ പരമേശ്വരൻ പാപങ്ങളിൽ നിന്ന് മോചിതനായി. വരൂഥിനി ഏകാദശിയിൽ വ്രതമനുഷ്ഠിക്കുന്നത് ഭക്തർക്ക് മഹത്തായ ഭാഗ്യം നൽകുന്നതായി കരുതപ്പെടുന്നു. വരൂഥിനി ഏകാദശിയിൽ ആചരിക്കുന്ന ഒരു വ്രതം ഏകദേശം 1000 വർഷം തപസ്സനുഷ്ഠിക്കുന്നതിന് സമാനമാണ്. വരൂഥിനി ഏകാദശിയുടെ വ്രതാനുഷ്ഠാനം മറ്റ് ഉത്സവങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഈ ഏകാദശിക്ക് ഒരു ദിവസം മുമ്പ് ഭക്തർ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കും. വരൂഥിനി ഏകാദശിയിൽ സമ്പൂർണ്ണ വ്രതം ആചരിക്കേണ്ടതുണ്ട്.